ഹലോ നമസ്കാരം, Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥയൊന്ന് നോക്കട്ടോ. ചെമ്പനീർ പൂവിന്റെ കഥയിലൊന്നും പറയണ്ട. സച്ചി രേവതി പോകുന്നുണ്ട് കടയിൽ. അപ്പോൾ പിന്നെ വേഗം വരണം, സൂക്ഷിച്ച് പോകണം എന്നൊക്കെ പറഞ്ഞയക്കുണ്ടല്ലോ. അത് കഴിഞ്ഞ് പിന്നെ സച്ചി ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ഈച്ച വിളിക്കുകയാണ്. ആ എന്താ പൂച്ചേ എന്ന് ചോദിക്കും. അല്ല ഈച്ചേ എന്ന് പറയുന്നുണ്ട് സച്ചി. അപ്പോൾ പറയടാ നീ ഇന്ന് പുറത്തോട്ടൊന്നും ഇറങ്ങുന്നില്ലേ എന്ന് പറയും. ഏയ് ഇല്ല, ഞാൻ പുറത്തോട്ടൊന്നും ഇറങ്ങുന്നില്ല പറയും. അതെന്താ രേവതി പറഞ്ഞിട്ടാ എന്ന് പറയുമ്പോൾ, ആ ഇന്ന് എന്നോട് പുറത്തോട്ടൊന്നും ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. ആ അങ്ങനെ തന്നെയാണെടാ. പിന്നെ അവളിപ്പോൾ ഗർഭിണിയല്ലേ, അപ്പോൾ അവൾക്കിങ്ങനെ ആഗ്രഹങ്ങളുണ്ടാവും, ഭർത്താവ് കൂടെ ഇരിക്കണം എന്നൊക്കെ. അപ്പോൾ പറയും ഇല്ലടാ അവളിവിടെ അല്ല, അവൾ മീൻ വാങ്ങാൻ പോയിരിക്കുക, മാർക്കറ്റിൽ പോയിരിക്കുക എന്ന് പറയും. അവളിപ്പോൾ പെട്ടെന്ന് വരും, കാരണം അവൾക്ക് നിന്റെ കൂടെ ഇരിക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് അവൾ വേഗം വരും എന്നൊക്കെ പറയുകയാണ്. പിന്നെ അവളിൽ കുറേ മാറ്റങ്ങളൊക്കെ കാണും കേട്ടോ അറിയും. അപ്പോൾ മാറ്റങ്ങൾ നോക്കും, ആ ചിലപ്പോൾ അവൾ സന്തോഷം കൊണ്ട് ചിരിക്കും, ചിലപ്പോൾ കരയും. അപ്പോൾ നീ ഇതെന്താണെന്ന് ചോദിക്കുന്നു ചെയ്യരുത്, അപ്പോൾ അവൾക്കത് വിഷമാവും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ സച്ചിയായിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊടുക്കുക, എന്തായാലും നീ ഇന്ന് പുറത്തൊന്നും ഇറങ്ങണ്ട, അവളെ സന്തോഷിപ്പിക്കാൻ നീ അവളെ കൂടെ തന്നെ ഇരിക്കണം, അവൾക്ക് വേണ്ട ഇഷ്ടപ്പെട്ട ചൊക്കെ വാങ്ങിക്കൊടുക്കണം, നല്ല നല്ല കാര്യങ്ങൾ സംസാരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഈച്ചയുടെ ഉപദേശം കേൾക്കണം. അപ്പോൾ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ ചന്ദ്ര മുകളിൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആട്ടുകട്ടിലിന്റെ അടിയിൽ കാണാം ഇവൻ സുധി കിടക്കണു. അതിൽ ചന്ദ്രയുടെ കാലിനിട്ട് പിടിക്കുമ്പോൾ അവൾ ഞെട്ടാണ്. പറയും ആരതെന്റെ കാലിന് പിടിച്ചിരിക്കേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ അമ്മേ ഞാനാ അമ്മേ അറിയും. നീയോ, നീ എന്താ ഇവിടെ വന്ന് കിടക്കേണ്ടതെന്ന് അറിയാം. അമ്മേ അമ്മേ ആകെ പ്രശ്നമായി അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ. അപ്പോൾ പറയും നീ എന്തിനാടാ കരയുന്നത്, എന്താ കാര്യം എന്ന് പറയും. അമ്മേ ഒക്കെ പോയമ്മേ എന്നൊക്കെ പറഞ്ഞ് കരയാണ്, അവരെന്നെ പറ്റിച്ചമ്മേ എന്നൊക്കെ പറഞ്ഞ് കരച്ചിലോ കരച്ചിൽ. അപ്പോൾ പറയും നീ എന്തിനാ സുധി കരയണേ, എന്താ കാര്യം എന്ന് പറയും, എന്താ പ്രശ്നം എന്താ? അപ്പോൾ പറയും നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിടിച്ച് വലിച്ച് റൂമിന്റെ ഉള്ളിൽ കൊണ്ടുപോയി വാതിലടയ്ക്കും. അപ്പോൾ എന്താടാ എന്തിനാ നീ ഇങ്ങനെ കുഞ്ഞുങ്ങൾ കരയും പോലെ കരയുന്നു, പറയ് കണ്ണാ, എന്തിനാടാ നീ കരയണേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അമ്മേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും എന്താ ശ്രുതി കല്യാണത്തിന് പോയിട്ട് എന്താ കല്യാണം ഇല്ലേ, അവർ പറ്റിച്ചിട്ടാണ്, പറ്റിച്ചോ? അതൊന്നും അല്ല അമ്മേ എന്ന് പറയും. പിന്നെ എന്തിനാ നീ കരയണേ, പറയ് കണ്ണാ, എന്താ നിനക്ക് ഇത്ര വിഷമം എന്നൊക്കെ പറഞ്ഞ് ഓമനിച്ച് ഇങ്ങനെ കൊഞ്ചിക്കുകയാണ് മൂത്ത മകൻ അമുൽ ബേബീനെ. അപ്പോൾ പറയും അമ്മേ അത് പിന്നെ അമ്മേ എന്നെ അവർ പറ്റിച്ചമ്മേ എന്നൊക്കെ പറയും. പറ്റിക്കുക, ആരാ നിന്നെ പറ്റിച്ചത് പറയും. അമ്മേ രണ്ടുപേരിന്ന് കടയിൽ വന്നിരുന്നു, എന്നിട്ട് നോക്കിയപ്പോൾ 5 ലക്ഷത്തിന്റെ പിന്നെ സെയിൽ നടന്നു എന്ന് കടയിൽ പറയുമ്പോൾ ആണോ അതിനാണോ നീ കരയണത്, സന്തോഷിക്കല്ലേ വേണ്ട മോനെ എന്ന് പറയുമ്പോൾ മുഴുവൻ കേൾക്കമ്മേ എന്നറിയും. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിക്കണം. പറയും അങ്ങനെ കഥകൾ പറയുകയാണ് അയാൾ. ആദ്യം രണ്ടുപേര് തലേ ദിവസം വിളിച്ചു, പിറ്റേ ദിവസം രണ്ടുപേര് വന്നു, അവർ കാശാ കൊടുത്തത്, ബില്ല് എഴുതിച്ചില്ല. പിന്നെ അതിന്റെ പിന്നാലെ വിജിലൻസ് എന്ന് പറഞ്ഞ രണ്ടുപേര് വന്നു.
അവരാ പൈസ കള്ളപ്പണമാണെന്ന് പറഞ്ഞ് കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവിടെ പറഞ്ഞു ഇങ്ങനെ തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങളുടെ സാധനങ്ങൾ കിട്ടുകയാണെങ്കിൽ നിങ്ങളെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരും വിട്ട് പെറ്റീഷൻ എഴുതി കൊടുത്ത് പോയിക്കോളാൻ പറഞ്ഞു എന്ന് പറയും. അതിൽ ചന്ദ്ര ആകെ ഇങ്ങോട്ട് താളം തെറ്റുക. ചന്ദ്ര അറിയേ, നീ എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്, നീ അതും കൊണ്ടേ നശിപ്പിച്ചോ എന്ന് വെച്ചിട്ട് അങ്ങോട്ട് തുടങ്ങില്ലേ തലങ്ങും വിലങ്ങോട്ട് അടിയോടടി. അപ്പോൾ അമ്മേ തല്ലലമ്മേ തല്ലലമ്മേ എന്ന് പറഞ്ഞിട്ട് പോത്ത് നിന്ന് കൊള്ളും പോലെ നിന്ന് കൊള്ളുന്നുണ്ട്, പട്ടി മോങ്ങും പോലെ മോങ്ങണുണ്ട്. അടിക്കോട് ഏട്ടാ നീ നശിച്ചവനെ, നിന്നെ എന്തിനാടാ പറയേണ്ടത്, 7 ഡിഗ്രി കൊണ്ടുപോയി ചപ്പ് ചവറ് കൊണ്ടുപോയി കളയടാ, നിൻ്റെ ഒരു 7 ഡിഗ്രി തീരെ ബോധമില്ലാത്തവനെ, വെറുതെ അല്ല നിന്നെ എല്ലാവരും മന്ദബുദ്ധി എന്ന് വിളിക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് പൂര ചീത്ത. അപ്പോൾ പറയാം, അമ്മ ഇത് ശ്രുതി അറിയാൻ പാടില്ല, ഞാൻ ശ്രുതിയോട് പറഞ്ഞു, ശ്രുതി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്, 4 ലക്ഷം ഡീലർക്ക് കൊടുത്ത് 1 ലക്ഷത്തിൻ്റെ അടുത്ത് നമുക്ക് കിട്ടുമായിരുന്നു, പിന്നെ ലാഭം കിട്ടുമായിരുന്നു, അതിനൊക്കെ ഞാൻ അവളോട് പറഞ്ഞു, ഇനി അവൾ വരുമ്പോൾ ഞാൻ എന്ത് പറയും അമ്മേന്ന് പറയുമ്പോൾ നീ എന്ത് വേണമെങ്കിലും പറയും, ഞാനെന്താ പറയുക, ഇത്രയും ശ്രദ്ധയില്ലാത്തൊരാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, അമ്മ അതല്ല, ഇനിയിപ്പോൾ ആ പൈസ ഞാൻ എങ്ങനെ ഉണ്ടാക്കും, ഡീലർ വരും, ഡീലർ വരുമ്പോൾ അയാൾക്ക് കാശ് കൊടുത്തിട്ടില്ലെങ്കിൽ അവർ പിന്നെ നമ്മളെ, അയാൾക്ക് എന്നോടുള്ള വിശ്വാസം പോകും അമ്മേ എന്നൊക്കെ പറയും. അതിന് ഞാനെന്താ ചെയ്യുക എന്നൊക്കെ പറയും. അമ്മ എന്തെങ്കിലും ചെയ്യമ്മേ, ശ്രുതി അല്ലെങ്കിൽ ശ്രുതിക്ക് എന്നെ ഒരു വിലയില്ല, അവൾക്കറിയാം ഞാനൊരു കൊള്ളരുതാ, ഒന്നിനും കൊള്ളില്ല എന്ന് അവൾക്കറിയാം, അവളത് കാണിക്കണമുണ്ട്, അവൾ നിങ്ങളെ മുന്നിൽ നിന്ന പോലെ ഒന്നുമല്ല, അവൾക്ക് അവളുടെ മനസ്സിൽ ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണെന്നുള്ളൊരു തോന്നലുണ്ട് അമ്മേ, അത് ബലപ്പെടും അമ്മേ, എന്തെങ്കിലും ചെയ്യമ്മേ എന്നൊക്കെ പറഞ്ഞ് കരച്ചിൽ. അവർ നീ ഇങ്ങനെ പട്ടി മോങ്ങും പോലെ മോങ്ങാതിരിക്കടാ മണ്ട, നീ എന്തൊക്കെ വിഡ്ഢിത്താണ് ഈ കാട്ടി വെച്ചിരിക്കുന്നത് നിനക്ക് അറിയോ, നിനക്ക് വല്ല ബോധമുണ്ടോ എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ അമ്മേ എന്തെങ്കിലും ചെയ്യമ്മേ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല അമ്മേ, ഞാനിനി എങ്ങനെ ആളുകളുടെ മുഖത്ത് നോക്കും, ഞാൻ നാണം കെട്ടു, എന്നെ ശ്രുതി കളിയാക്കും, സച്ചി അറിഞ്ഞാൽ സച്ചി എന്നെ കളിയാക്കും അമ്മേ എന്നൊക്കെ പറയും. വെറുതെ അല്ല സച്ചി, നീ ഒരു പൊട്ടൻ, 7 ഡിഗ്രിയുള്ള പൊട്ടൻ എന്ന് പറയുന്നത് വെറുതെ അല്ല, അവൻ പറഞ്ഞത് ശരിയാണ്, നീ ഒരു പൊട്ടൻ തന്നെയാണ് എന്നൊക്കെ പറയും. അതിന് അമ്മ ഞാനിപ്പോഴല്ലേ കട തുറന്നത്, എനിക്ക് ബിസിനസ് ചെയ്യാൻ തുടങ്ങിയത്, എനിക്കറിയോ അറിയുമ്പോൾ എടാ ബിസിനസ് ചെയ്യാൻ തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ, ബുദ്ധി വേണം, അതിന് ചോറ് തിന്നാൽ മതി, ബുദ്ധി ഉണ്ടായിക്കോളും, നിന്നെ ഒന്നിനും കൊള്ളില്ല, നിന്നെ എന്തിനാണെങ്കിലും കൊള്ളും, നിന്ന് മോങ്ങാണ് പട്ടി മോങ്ങും പോലെ എന്നൊക്കെ പറഞ്ഞ് <clears throat> ചന്ദ്രമകനേട്ട് ആ എന്തൊക്കെയാ പറയുക. അമ്മ അങ്ങനെ പറയില്ല അമ്മ, എൻ്റെ എങ്ങനെയെങ്കിലും അമ്മ എനിക്ക് കുറച്ച് പൈസ തറിയും, ഞാനെവിടുന്നാ നിനക്ക് പൈസ തരിക ചോദിക്കണം. അമ്മ എന്ത് ചെയ്താലും വേണ്ടില്ല അമ്മ, എനിക്ക് കുറച്ച് പൈസ വേണം, പൈസ കിട്ടിയേ പറ്റുള്ളൂ, അല്ലാതെ ശരിയാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, അമ്മ എന്തെങ്കിലും ചെയ്തിട്ട് പൈസ തരണം എന്ന് പറയും. എവിടുന്ന് എന്ത് ചെയ്യാനാ, നീ എന്താ ഈ പറയുന്നത്, എനിക്ക് എവിടുന്ന പൈസ, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ നിന്നെ തന്ന് സഹായിക്കാൻ, എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല അറിയാം അമ്മേ, ശ്രുതി അറിഞ്ഞാൽ നാണക്കേടാണ്, അതുപോലെ ഡീലർ വന്നു കഴിഞ്ഞാൽ അതിലും നാണക്കേടാണ് അമ്മ, എന്നെ ഒന്നിനും കൊള്ളാത്തവനാണെന്ന് അവൾ കരുതും, അമ്മ എന്തെങ്കിലും ചെയ്യമ്മേ, എങ്ങനെയൊന്ന് രക്ഷിക്കമ്മേ, ഈ ഇതൊന്നൊന്ന് രക്ഷിക്കമ്മേ എന്നൊക്കെ പറഞ്ഞ് കയ്യും കാലും പിടിക്കുകയാണ്. അപ്പോൾ പറയും, നീ എന്ത് കരഞ്ഞ് പറഞ്ഞിട്ടും കാര്യമില്ല, എൻ്റെ കയ്യിലില്ല എന്നറിയും. അങ്ങനെ കട്ടിലിൻ്റെ മുകളിൽ ഇങ്ങനെ ചന്ദ്ര ഇരിക്കുകയാണ്, അവൻ കാല് പിടിക്കുക, നീ എന്നെ കാലൊന്നും പിടിക്കണ്ട, വിട്ടുപോ അവിടുന്ന്, ഞാനിവിടുന്ന് നിനക്ക് പൈസ എടുത്ത് തരിക എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം അമ്മേ അമ്മേ എന്തെങ്കിലും ചെയ്യമ്മേ എന്തെങ്കിലും ചെയ്യമ്മേ പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നാലെ നടക്കുക. അമ്മയുടെ പൊന്നുമോനല്ലേ അമ്മേ ഞാൻ, എന്നിട്ട് അമ്മ എന്നോട് ഇങ്ങനെ കാണിക്കുകയാണോ, അമ്മ എന്നോട് മിണ്ടാതിരിക്കുകയാണോ, എനിക്ക് എന്തെങ്കിലും ചെയ്ത് 5 ലക്ഷം താ അമ്മേ എന്നൊക്കെ പറയണം. അപ്പോൾ നീ എവിടുന്ന് തരാൻ സുധി, നിനക്കറിയില്ല എൻ്റെ കയ്യിൽ കാശില്ല എന്നുള്ളത്, ഞാൻ എവിടുന്നാണ് നിനക്ക് ഇത്രയും വലിയ തുക വാങ്ങിത്തരാം, എൻ്റെ അടുത്തില്ല, നീ ശ്രദ്ധിക്കാഞ്ഞിട്ടല്ലേ, നീ സൂക്ഷിക്കാഞ്ഞിട്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്നിട്ട് ഇവിടെ വന്നിരുന്ന് കരഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ എന്തൊരു നാണക്കേടാന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? എവിടുന്നാണ് ഞാൻ നിനക്ക് പൈസ എടുത്ത് തരിക എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ കൊടയാനിട്ടിട്ട് സുധീനെ ചന്ദ്ര, അമ്മ എന്തെങ്കിലും ചെയ്യമ്മ, അമ്മ ഒരു കാര്യം ചെയ്യോ, പിന്നെ എന്താണ് ആധാരത്തിൻ്റെ മുകളിൽ അമ്മ ലോൺ എടുത്താലോ നമുക്ക് വയ്ക്കുമ്പോൾ, ആധാരത്തിൻ്റെ മുകളിൽ ലോൺ എടുക്കാനോ, നിൻ്റെ അച്ഛൻ ഇവിടെ മുറി കൂട്ടിയെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല, ആധാരം തൊട്ട് കളിക്കരുതെന്ന് നിൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞത് നീ മറന്നോ എന്ന് ചോദിക്കുകയാണ്. അതിൻ്റെ മുകളിൽ ഇനി നിനക്ക് ലോൺ എടുത്ത് തരണം എന്ന് പറഞ്ഞ് ഞാൻ എങ്ങനെ അദ്ദേഹത്തിൻ്റെ മുന്നിൽ പോയി നിൽക്കും, നീ അത് മറന്നോ ചോദിക്കുകയാണ്. അന്ന് രവിയേട്ടൻ അത്രയും പറഞ്ഞിട്ട് പോലും ഞാൻ സമ്മതിച്ചില്ല, എന്നിട്ടിപ്പോൾ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് കാല് പിടിക്കാനോ നടക്കില്ല, അത് സമ്മതിക്കാൻ പറ്റില്ല, അത് ചോദിക്കാൻ തന്നെ പറ്റില്ല എന്നൊക്കെ പറയും. പിന്നെ എന്താ ചെയ്യാമേ ഞാൻ, ശ്രുതി ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും തിരിച്ച് വരും, ശ്രുതി വരുമ്പോഴേക്കും ആ പൈസ അവൾ എന്നോട് ചോദിക്കും 1 ലക്ഷം. അപ്പോൾ ഞാൻ എന്ത് മറുപടി അമ്മ പറയുക, എനിക്കറിയില്ല അമ്മ, എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തമ്മേ എന്നൊക്കെ പറയണേ. ഞാൻ എന്ത് വഴിയാണ് കണ്ടെത്തുന്നത്, നീ എന്താ ഈ പറയേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ചന്ദ്ര. എന്തൊക്കെ പറഞ്ഞിട്ടും ഒരു ചന്ദ്ര അനങ്ങുന്നില്ല, ഇവൻ കയ്യും കാലും പിടിച്ച് കരച്ചിൽ, അമ്മേ എന്തെങ്കിലും ചെയ്യമ്മേ, എനിക്ക് അല്ലാണ്ട് ഞാൻ നിൽക്കാൻ എനിക്ക് നിവർത്തിയില്ല, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് കരച്ചിലോ കരച്ചിലോ. അമ്മ എന്തെങ്കിലും ഒന്ന് പറയുന്ന പറയുമ്പോൾ ഞാനെന്ത് പറയാനാ, നീ എന്താ ഈ പറയുന്നത് പറയും. അപ്പോൾ അമ്മ എന്നാൽ ഒരു കാര്യം ചെയ്യാം, അമ്മയുടെ സ്വർണ്ണങ്ങളില്ലേ, ആ സ്വർണ്ണമൊക്കെ എടുത്ത് പണയം വെക്കാമേ അറിയും. അത് പറ്റില്ല, അച്ഛൻ എൻ്റെ സ്വർണ്ണമൊക്കെ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ പറയുക, നിനക്ക് വേണ്ടി തരാൻ വേണ്ടി എടുത്തെന്നാണ് ഞാൻ പറയേണ്ടത്, അത് നടക്കില്ല എന്നറിയും, അതൊന്നും ശരിയാവില്ല അറിയും. പിന്നെ എന്താ ചെയ്യാമേ ഞാൻ, അല്ലെങ്കിൽ ഞാൻ ആകെപ്പെടും, ശ്രുതിയുടെ മുന്നിൽ ഞാൻ നാണം കെടും, ആ ഡീലറുടെ മുന്നിൽ ഞാൻ നാണം കെടും, അയാൾക്ക് എന്നോടുള്ള വിശ്വസ്തത പോവും, എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ സച്ചിയും ഒക്കെ കുറ്റപ്പെടുത്തും, അതൊക്കെ അങ്ങനെ പറയും. അപ്പോൾ പറയും എല്ലാവരും പറഞ്ഞത് ശരിയാണ്, നീ ഒരു തീരുമാനം തന്നെ, നിനക്ക് എന്തൊരു അശ്രദ്ധയും കൊണ്ട് സംഭവിച്ചല്ലേ, ഇനിയിപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കുകയാണ് ചന്ദ്ര. അപ്പോൾ അമ്മ എന്ത് ഇതൊക്കെ പറയുമ്പോൾ ആരെങ്കിലും കേൾക്കും, അമ്മ എന്തെങ്കിലും ഒന്ന് ചെയ്യമ്മേ, ആരും അറിയില്ല അമ്മേ എന്നൊക്കെ തന്നെ പറയണേ. എവിടുന്ന് ചെയ്യാൻ, എൻ്റെ അടുത്തില്ല, ഇത്രയും വലിയൊരു തുക എടുത്ത് തരാൻ എൻ്റെ അടുത്ത് കയ്യിലില്ല, നിനക്ക് അറിയുന്നതല്ലേ എൻ്റെ അവസ്ഥ എന്നൊക്കെ പറയും. അപ്പോൾ അവസാനം പിന്നെ എന്താണ് ഇത് രേവതിയുടെ സ്വർണം, അതാണ് കണ്ണ്. അപ്പോൾ പറയും രേവതിയുടെ സ്വർണം ഇരിക്കുന്നുണ്ട്, പക്ഷെ അത് എടുത്താൽ, അപ്പോൾ ആ അത് മതിയമ്മേ, അതെടുത്ത് തന്നാൽ മതിയമ്മേ, ആ സ്വർണം എടുത്ത് തരാം. അങ്ങനെ അത് പെട്ടെന്നൊന്നും അങ്ങനെ എടുത്ത് തരാൻ പറ്റില്ല, നാളെ പിന്നെ രവി സച്ചി ചോദിച്ചാലോ എന്ന് പറയും. സച്ചി ചോദിച്ചാൽ അവർക്കൊരാവശ്യത്തിന് സച്ചി ചോദിച്ചു കഴിഞ്ഞാൽ ഞാനെന്താ പറയുക അറിയുമ്പോൾ, അല്ല സച്ചിയൊന്നും ചോദിക്കില്ല അമ്മ അറിയാം, അത് നീയാണോ പറയാൻ സച്ചി ചോദിക്കില്ല എന്നുള്ളത്, രേവതി തന്നെ നാളെ ചോദിച്ചാലോ എന്നറിയാം. അപ്പോൾ അവൾക്ക് വേണ്ട, അവൾ വലിയ അഭിമാനിയല്ലേ, അവൾക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ടല്ലേ അമ്മ അവൾ ആ സ്വർണം തിരിച്ച് തന്നത്. ഇനിയിപ്പോൾ അവളത് ചോദിക്കും, ഞാൻ സച്ചിയേട്ടൻ ഉണ്ടാക്കുന്ന സ്വർണം മാത്രമേ ഇടൂ എന്ന് പറഞ്ഞിട്ടല്ലേ അമ്മയ്ക്ക് ആ സ്വർണം തന്നത്, പിന്നെ അത് തിരിച്ച് ചോദിക്കില്ലല്ലോ.
എന്ന് പറയും. അപ്പോൾ അമ്മ അത് ഒന്നെടുത്ത് പിന്നെ പണയം വെക്കാൻ താമേ, അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചത് എടുത്ത് തരാം, എനിക്ക് പണം കയ്യിൽ വരുമ്പോൾ ഞാനത് പണയത്തിൽ നിന്ന് ഞാൻ എടുത്ത് തരാം അമ്മേ എന്നൊക്കെ പറയും. അപ്പം നീയല്ലേ, നിന്നെ എനിക്കറിയാമെന്ന് പറയുമ്പോൾ അല്ലമ്മേ സത്യമായിട്ടും ഞാനത് സ്വർണം ഞാൻ തിരിച്ചെടുത്ത് തരാൻ പറയും. അപ്പോൾ പറയും വേണ്ട, അത് ശരിയാവില്ല, എവിടെ പോയി എന്ന് ചോദിച്ചാൽ നാളെ സച്ചി എന്തെങ്കിലും ഒരു ഇതിൽ എന്നോട് ആ സ്വർണത്തിനെ പറ്റി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ഉത്തരം പറയും? അല്ലെങ്കിലോ നീ കാരണം ഞാൻ ആകെ നാണം കെട്ടിട്ടുണ്ട്, എത്രയോ വട്ടം ഓരോരുത്തരുടെ മുന്നിൽ തലയും കുമ്പിട്ട് ഞാൻ നിന്നിട്ടുണ്ട്, ഇനിയും നീ എന്നെ അങ്ങനെ നിർത്തരുത് പറയുമ്പോൾ ഇല്ല അമ്മേ ഞാൻ ചെയ്യില്ല അമ്മേ, ആരും അറിയില്ല, ശ്രുതി വരുമ്പോഴേക്കും എനിക്ക് ആ പൈസ റെഡിയാക്കണം അമ്മേ എന്നൊക്കെ പറയാണ്. അമ്മ എന്തെങ്കിലും ചെയ്യാമ്മേ, എടുത്ത് താമേ എന്നൊക്കെ പറയും. അപ്പോൾ എത്ത് താമേ എത്ത് താമേ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത് എടുത്ത് കൊണ്ടു കഴിഞ്ഞാൽ നീയല്ലേ പിന്നെ തിരിച്ച് തരിക, അത് തരില്ല എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ചന്ദ്ര. അപ്പോൾ പറയും അമ്മ സത്യമായിട്ടും ഞാനത് എടുത്ത് തരാമേ. അങ്ങനെ ഇങ്ങനെ ഒരു 100,000 അമ്മേ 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 വിളിക്കും. ആ ചന്ദ്ര ഹോം അപ്ലയൻസസ് ഇടേണ്ട പേരിടണേൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അവൻ പറയുക ആ പേരിനൊരു രാശിയില്ലാത്ത പേരെന്ന് പറഞ്ഞ മകനാണ് ഇപ്പോൾ ഈ അമ്മയുടെ കയ്യും കാലും വന്ന് പിടിക്കുന്നത്. അന്ന് രാവിലെയും കൂടി സുധി സച്ചിനെയും രേവതിനെയും കളിയാക്കി അങ്ങേയറ്റം വരെ നാണം കെടുത്തി പോയിട്ടാണ് അവിടെ കടന്ന് മോങ്ങണത്. എന്നിട്ട് പിന്നെ അവളുടെ സ്വർണം തന്നെ വേണം അത് കൊണ്ട് പണയം വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് ഇതെന്നൊക്കെ പറഞ്ഞ് അവസാനം നീ എടുത്ത് തരുമോ എന്ന് ചോദിക്കുമ്പോൾ എടുത്ത് തരാമേ, ഞാൻ എടുത്ത് തരാം, ആരും അറിയില്ലമ്മേ, കാരണം ഇത് ഇങ്ങനെ വല്ല ഒരു പ്രശ്നം ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാണമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം നാണക്കേടാണ്, അല്ലെങ്കിൽ അവനെന്നെ ഒരു പുച്ഛാണ്, അത് കൂടുതലാവുള്ളൂ ചെയ്യുക. അതൊക്കെ പറയുമ്പോൾ തള്ളയ്ക്ക് ഒരു വിഷമം വരുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ ഇവനെ കളിയാക്കുന്നത് അവർക്ക് അത്ര പിടിക്കില്ല, കാരണം അവരുടെ കണ്ണിലുണ്ണിയാണ് ഈ സുധി. അപ്പോൾ അവസാനം ശരി ഞാൻ എടുത്ത് തരാം, പക്ഷെ പ്രശ്നമായി കഴിഞ്ഞാൽ നിനക്കറിയാലോ പറയുമ്പോൾ ഇല്ലമ്മേ ഒരു പ്രശ്നവുമില്ല, ഞാൻ പെട്ടെന്ന് തന്നെ അത് എടുത്ത് തരാം, എനിക്ക് ഇന്നൊന്ന് പിടിച്ച് നിൽക്കണമെങ്കിൽ കാശ് വേണം, എനിക്ക് എവിടുന്ന് എടുത്ത് തിരിക്കാൻ കാശില്ല, അതുകൊണ്ടാണ് എന്നൊക്കെ പറയാണ്. അങ്ങനെ ഇവർ ചന്ദ്ര പോവുകയാണ് സ്വർണ്ണം എടുക്കാൻ വേണ്ടിയിട്ട്. ചന്ദ്ര ആദ്യം പോയി ഇങ്ങനെ പേടിച്ച് പേടിച്ച് നിൽക്കുക, നീ എൻ്റെ റൂമിൻ്റെ പുറത്ത് തന്നെ ഉണ്ടാവണം പിന്നെ പറയുന്നുണ്ട്. പക്ഷെ ഇവൻ പുറത്തിറങ്ങുന്നില്ല, റൂമിൽ തന്നെ ഇറങ്ങി റൂം അതിലടയ്ക്കണം. അമ്മ എൻ്റെ അമ്മ എൻ്റെ പൊന്നമ്മ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ കിടന്നിട്ട് ഇങ്ങനെ ഷോ കാണിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പോയിട്ടുണ്ടാവും കേട്ടോ. അമ്മ എന്തായാലും കാര്യം നടന്നല്ലോ, സമാധാനമായി, രക്ഷപ്പെട്ടു. ഇത്ര പെട്ടെന്ന് സംഭവം ഇത് അതായത് ഇവൻ വിചാരിച്ചിടത്ത് കാര്യം എത്തും നീ ഇവൻ ചിന്തിച്ചിട്ടില്ല. ഇത്ര പെട്ടെന്ന് ഈ സ്വർണം വരും, അത് എടുത്ത് പണയം വെക്കാനൊന്നും മൂപ്പര് വിചാരിച്ചിട്ടില്ല. ഇങ്ങനത്തെ ഒരു സ്വർണത്തിൻ്റെ കാര്യം മറന്നു പോയിരിക്കുകയാണ്. എന്തായാലും അത് കിട്ടും എന്നുള്ള വിശ്വാസത്തിലിരിക്കുകയാണ് മൂപ്പര്. അങ്ങനെ ചന്ദ്ര പോയി റൂമിൽ പോയിട്ട് കുറേ നേരം നിന്ന് ആലോചിക്കുന്നുണ്ട്, എന്ത് വേണം, ഇവൻ്റെ വാക്കും വിശ്വസിച്ച് ഇതെടുത്ത് കൊടുക്കണോ, നാളെ അത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നമാവുമോ, സുധി അറിഞ്ഞ് സച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും, എന്ത് വേണം വേണമെന്ന് ആലോചിക്കും. പിന്നെ രണ്ടും കൽപ്പിച്ചിട്ട് പിന്നെ അൽമാരിൽ നിന്നൊരു ചുമന്നൊരു തുണി എടുത്തിട്ട് അതിൽ ഇവളുടെ ഗോൾഡ് ഈ ബോക്സിൽ നിന്ന് എടുത്തിട്ട് ആ ഗോൾഡ് അതിലെടുത്ത് വെച്ച് ഇങ്ങോട്ട് തിരിയുമ്പോഴേക്കും ആരോ മുന്നിൽ വന്ന് നിൽക്കുന്നു. ഒന്നില്ലെങ്കിൽ സുധിയാവും, അല്ല സച്ചിയാവും അല്ലെങ്കിൽ രവിയാവും. ഇതിലാരും രവി അവിടെ പോയിട്ട് വന്നിട്ടില്ല. അപ്പോൾ ആരോ ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ ആകെ ഇങ്ങനെ ഒരുമാതിരിയായി ഒരു വെളിച്ച മോന്തയായിട്ട് നിൽക്കുന്നുണ്ട് ചന്ദ്ര. ഈ മകൻ എന്ത് കൊള്ളരുതാഴിക കാണിച്ചാലും അതിനൊക്കെ ഈ അമ്മ കൊടി പിടിക്കും, കൊടി കാണിക്കും. ആ എന്ത് കാണിച്ചാലും പൊന്നുമോനല്ലേ എന്ന് പറഞ്ഞ് കൊടി കാണിച്ചു കൊടുക്കുക ചെയ്യുക. അങ്ങനെ അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ കഥയാണ്, തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. Okay, thank you.